Hello, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്, മനസ്സിലെ ചിന്തകളെന്ന് പറയുന്നത് നമുക്ക് ആർക്കും പിടിച്ചു വെക്കാൻ കഴിയില്ല അല്ലേ? ചിന്തകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മൈൻഡ് ഫുൾനെസ് കിട്ടാറില്ല. പലരും പറയുന്നത് കേൾക്കാറുണ്ട്, ഉറങ്ങാൻ കഴിയുന്നില്ല രാത്രി. ഇതെന്തുകൊണ്ടാണ്? കാരണം പല പല ചിന്തകളിലൂടെയും നമ്മുടെ മൈൻഡ് നമ്മൾ കടത്തിവിടുന്നുണ്ട്. ഈ ചിന്തകൾ നിറഞ്ഞ് നിറഞ്ഞ്, അതായത് ചിന്തകളിൽ മിക്കതും കഴിഞ്ഞു പോയ വേദനകളായിരിക്കും. നല്ല ചിന്തകൾ കൊണ്ടുവരാൻ മനസ്സ് സമ്മതിക്കില്ല. ഓക്കെ, പാസ്റ്റിലെ കഴിഞ്ഞ കാല വേദനകളായിരിക്കും പലതും. അതായത് ഒരു നിരാശ പോലെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ നിരാശ ബാധിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ച് മനസ്സിലെന്താണ്? കണ്ടാമിനേഷൻസ്, ഇമ്പ്യൂരിറ്റീസ് നിറഞ്ഞിരിക്കും. ഈ കണ്ടാമിനേഷൻ നിറഞ്ഞത് മൂലം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഒന്ന്, ഫിയർ ഉണ്ടാകും. രണ്ട്, ആങ്സൈറ്റി ഉണ്ടാവും. മൂന്ന്, ഡിപ്രഷൻ ഉണ്ടാവും. നാല്, ഹ്യൂമിലിയേഷൻ ഉണ്ടാവും. ഇതെല്ലാം കണ്ടാമിനേഷൻ്റെ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണം, അതായത് ഇത് ക്ലെൻസിങ് ചെയ്യണം. സ്വയം ക്ലെൻസിങ് ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് സത്യം പറഞ്ഞാൽ സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റുകയുള്ളൂ. ഓക്കെ, നമ്മൾ ജനിച്ച് സാഹചര്യം അവിടെ നിന്നും തുടങ്ങും നമ്മുടെ ഈ ലൈഫ്. ഏത് വയസ്സിലാണോ ഇപ്പം നിൽക്കുന്നത് അവിടെ വരെയുള്ള ചിന്തകൾ. അന്ന് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ നമ്മൾ പാടുപെടും. പക്ഷേ വേദനാജനകമായ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സ് ഓർമ്മിപ്പിക്കുകയും ചെയ്യും, ശരിയല്ലേ? അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കുഞ്ഞുനാൾ മുതൽ ഈ ഒരു വയസ്സ് വരെ അനുഭവിച്ച നല്ല കാര്യങ്ങൾ മാത്രം നോക്കി ഓർമ്മിച്ച് എഴുതി വെക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒന്നാം ക്ലാസ്സിൽ ആരെങ്കിലും ടീച്ചേഴ്സ് ആരെങ്കിലും ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ അത്, നല്ല കുട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാം എഴുതി വെക്കുക എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? വെറുതെ നമ്മളിങ്ങനെ ടെൻഷൻ, അതായത് നമുക്കേറ്റ മുറിവുകൾ ഓർത്തിരിക്കുന്നതിൽ എത്രയോ നല്ലതാണ് ഇത് എഴുതി വെക്കുന്ന സമയത്ത് ഇതിങ്ങനെ മൈൻഡിലേക്ക് കയറ്റി വിടുന്നത്. കാരണം ഒരു ദിവസം 60,000 മുതൽ 80,000 വരെ ചിന്തകൾ നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് നല്ലതും ആവാം, ചീത്തതും ആവാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് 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 നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു കാര്യം, ഓക്കെ, അത് നമ്മുടെ ബ്രെയിനിലെ ഒരു ന്യൂറൽ പാത്വേ ഫോം ചെയ്യും, റെറ്റിക്കുലർ ആക്ടിവിറ്റി സിസ്റ്റം. ഈ റെറ്റിക്കുലർ ആക്ടിവിറ്റി സിസ്റ്റം എന്ന് പറയുന്ന ഇത് ഫോം ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഏത് കാര്യമാണോ കൂടുതൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് അവിടെ ബ്രെയിൻ അവിടെ എന്ത് ചെയ്യും, അവിടെ അങ്ങോട്ട് സ്ഥിരമായി നിലനിർത്തും. പിന്നെ ഇത് തന്നെയായിരിക്കും ആവർത്തിക്കുക. ഈ ചിന്തയിലൂടെ നമ്മൾ കടന്നു പോകും. ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് ദേഷ്യം ഉണ്ടാകുന്നു. ഓക്കെ, മറ്റുള്ളവരോട് വെറുപ്പുണ്ടാകുന്നു. അതുപോലെ നമുക്കുണ്ടാകുന്നതാണ് ആങ്സൈറ്റി ഉണ്ടാകുന്നു, സ്ട്രെസ്സ് ഉണ്ടാകുന്നു, തലവേദന ഉണ്ടാകുന്നു. ഇതിന് മൂലം ഫലമായിട്ട് തലവേദന ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഇമ്പ്യൂരിറ്റീസായ കാര്യങ്ങളെല്ലാം നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ, അതാണ് നമ്മൾ ചിന്ത എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അനാവശ്യമായ കാര്യങ്ങളും മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കണം, നമ്മൾ ക്ലൻസിങ് ചെയ്യണം. ഈ അനാവശ്യമായ കാര്യങ്ങൾ എങ്ങനെയാണ്? പലപ്പോഴും ഫൊർഗീവ്നെസ്, അതായത് മാപ്പ് കൊടുക്കാത്തത് മൂലമുള്ള പ്രശ്നങ്ങളായിരിക്കും. അതായത് മറ്റുള്ളവർ ചെയ്തതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവനോ അവളോ എന്നെ ഉപദ്രവിച്ചത്, അമ്മായിയമ്മയോ അല്ലെങ്കിൽ ഭർത്താവോ അല്ലെങ്കിൽ സഹോദരനോ എന്നെ ഉപദ്രവിച്ചത്, അവരൊക്കെ നല്ല സുഖത്തിൽ ജീവിക്കുന്നു, എനിക്ക് മാത്രമേ ഗതികേട് എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സെന്ത് ചെയ്യും? നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരൊക്കെ ആയിരിക്കും, ദൈവമേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല ഭക്തരൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, എന്നോട് ഇങ്ങനെ അവൻ ചെയ്തു, അല്ലെങ്കിൽ എന്നോട് ഇവളിങ്ങനെ ചെയ്തു, ഞാൻ തഴയപ്പെട്ടു, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ സ്വത്തൊന്നും ഇവർ തന്നില്ല, എന്നെ ഇങ്ങനെ വേറിട്ട് കണ്ടു, ഇതിങ്ങനെ ചിന്തിക്കുക. ഡെയിലി ചിന്തിക്കുമ്പോൾ ഒരു പുതിയൊരു ന്യൂറൽ പാത്ത് അവിടെ ഫോം ചെയ്യാൻ തുടങ്ങും. അതായത് ഈ ദേഷ്യത്തിൻ്റെ ഒരു ന്യൂറൽ പാത്വേ അത് റെറ്റിക്കുലർ ആക്ടിവിറ്റി സിസ്റ്റമായിട്ട് അവിടെ അങ്ങനെ നിലനിന്ന് പോകും. ഇങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് ദേഷ്യം വരും, പ്രശ്നങ്ങളുണ്ടാവും, നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. ഇത് ഇമ്പ്യൂരിറ്റീസ് ഉള്ളത് കൊണ്ടാണ്. അപ്പം ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന് ഫൊർഗീവ്നെസ് ആണ്. രണ്ട്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യണം. മൂന്ന്, അൺകണ്ടീഷണൽ ലവ്. നാല്, ഹാബിറ്റ്സ്. നമ്മുടെ ഹാബിറ്റ്സ് മാറ്റണം. ഫൊർഗീവ്നെസ് എന്താണെന്ന് നോക്കാം. കാരണം നമുക്കറിയാം, നമുക്ക് ഒരാളോട് ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് അവർ നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, അവനവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പലരും നോക്കാറില്ല. അതൊരു വാസ്തവമാണ്. എപ്പോഴും കൈ ചൂണ്ടുന്നത് നമ്മളിങ്ങനെയാണല്ലേ. ഓക്കെ, ഇങ്ങനെ ഒരാളുടെ നേരേക്ക് നമ്മൾ കൈ ചൂണ്ടുമ്പോൾ ഒരു വിരൽ മാത്രമാണ് അവരുടെ നേരേക്ക് ചൂണ്ടുന്നത്, ബാക്കി നാലെണ്ണം നമ്മുടെ അടുത്തേക്കാണ്. പക്ഷെ ഇതാരും മനസ്സിലാക്കാറില്ല. അപ്പോൾ നമ്മൾ ഫൊർഗീവ്നെസ് കൊടുക്കേണ്ട സ്ഥാനത്ത് നമ്മൾ ഫൊർഗീവ്നെസ് കൊടുക്കുക. മറ്റുള്ളവർ നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് മറക്കുക. അത് പൂർണ്ണമായി മൈൻഡിൽ നിന്ന് ആ കണ്ടാമിനേഷൻസ്, ഇമ്പ്യൂരിറ്റീസ് എടുത്ത് കളയുക തന്നെ ചെയ്യുക, ക്ലെൻസിങ് ചെയ്യുക. അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഫൊർഗീവ്നെസ് തെറാപ്പിയാണ്. ഓക്കെ, ഫൊർഗീവ്നെസ് തെറാപ്പി ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇത് കുറച്ച് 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 കൊണ്ടുവരാൻ സാധിക്കും.
കാരണം ഒരാളോട് ക്ഷമിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ടഫ്. അവരെ കാണുമ്പോഴൊക്കെ മൈൻഡ് അത് ഓർമ്മിപ്പിക്കും, എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ, ഇപ്പം എൻ്റെ അടുത്ത് തന്നെ എത്തി, എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. പക്ഷെ പൂർണ്ണമായും നമ്മൾ മനസ്സിൽ നിന്ന് അത് എടുത്ത് കളയുമ്പോൾ അവർക്കല്ല അതിൻ്റെ ഗുണം കിട്ടുന്നത്, നമുക്കാണ്. ഓക്കെ, ആ ചിന്ത എപ്പോഴും നമുക്ക് വേണം. അതേപോലെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം? ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മൾ പോസിറ്റീവ് ആയിരിക്കണം. പോസിറ്റീവ് തോട്ട് കൊണ്ട് നമ്മൾ നിറയ്ക്കണം. ഈ നെഗറ്റീവ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവായ ആളുകളോട് നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടുകൂടാ അരുത്. ഓക്കെ, അവരെ വിട്ടു നിർത്തുക. പോസിറ്റീവായ ആളുകൾ നോക്കി കണ്ടുകൊണ്ട് അടുക്കാൻ ശ്രമിക്കുക. നമുക്ക് മനസ്സിലാവും ഒരാളുടെ സ്വഭാവം ഒരാഴ്ച 2 ദിവസം കൊണ്ട് മനസ്സിലായില്ലെങ്കിലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാവും ഇവർ നല്ലതാണോ, അവരുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മനസ്സിലാക്കിക്കൊണ്ട് പോസിറ്റീവായ ആളുകളുടെ കൂടെ കൂട്ടുകൂടാൻ ശ്രമിക്കുക എപ്പോഴും. അത് നമ്മുടെ നന്മയ്ക്കാണ്. അഥവാ എന്ത് കാര്യമാണെങ്കിലും, ഇപ്പോൾ ഭർത്താവാണെങ്കിലും ബ്രദർ ഇൻ ലോ ആണെങ്കിലും ആരാണെങ്കിലും മദർ ഇൻ ലോ ആണെങ്കിലും അവർ നെഗറ്റീവ് ആണെന്ന് കണ്ടാൽ നമ്മളെല്ലാ കാര്യങ്ങളും അവരോട് തുറന്ന് പറയരുത്. കാരണം അവരെപ്പോഴും നമ്മെ എന്താണ് വീണ്ടും താഴെയിലേക്ക് കൊണ്ടുപോവുകയേ ചെയ്യുകയുള്ളൂ. വാക്കുകൾ മതി നമുക്ക് വേദന ഉണ്ടാവാൻ, അല്ലേ? വലിയ വേറെ കാര്യങ്ങളൊന്നും വേണ്ട. എന്തെങ്കിലും ഒരു വാക്ക് എന്ന് പറയുന്നത് മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തിയുള്ളത്. അപ്പം നമ്മളെന്ത് ചെയ്യണം? അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇനിയിപ്പോൾ അഥവാ നമ്മളെ വായിൽ നിന്ന് എന്തെങ്കിലും അറിയാതെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് ആ സമയം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടുള്ളൂ. പിന്നെ മനസ്സിൽ വെക്കാൻ പാടില്ല. ചിലപ്പോൾ ദേഷ്യപ്പെട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ സമയം മാത്രം മനസ്സിൽ വെക്കുക. പിന്നെ നമ്മളത് പറഞ്ഞല്ലോ എന്നുള്ള അങ്ങനത്തെ ഒരു എന്താ പറയുക, പൂർണ്ണമായ മൈൻഡിനെ അതിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവാക്കി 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 എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് വിട്ടു നിൽക്കാൻ കഴിയും. അതായത് ഈ ഡിപ്രഷൻ മൂലമൊക്കെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ മൈഗ്രെയിനൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ടെൻഷൻ ഉള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ടെൻഷനൊക്കെ കുറയ്ക്കാൻ ഈ ഫൊർഗീവ്നെസ് ഒരുപാട് സഹായം ചെയ്യും. നമ്മൾ മാപ്പ് കൊടുക്കുക. ഇനിയിപ്പോൾ അഥവാ നമ്മളറിയാതെ നമ്മൾ വായിൽ നിന്ന് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരോട് പറയാം, സോറി, ഞാൻ അന്നത്തെ ആ ഒരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്ന് പറയാം. ഓക്കെ, നമുക്ക് മുഖത്ത് നോക്കി പറയാം, അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും. ഓക്കെ, പിന്നെ നമുക്ക് ആ ഒരു ദേഷ്യം അവരോട് ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, പിന്നെ അതുപോലെ ആറ്റിറ്റ്യൂഡ് പറഞ്ഞ പോലെ പോസിറ്റീവ് ആളുകളുമായിട്ട് കൂട്ടുകൂടാൻ ശ്രദ്ധിക്കുക. പിന്നെ ഹാബിറ്റ്സ്, എന്താണ് ഹാബിറ്റ്സ്? അനാവശ്യമായിട്ടുള്ള നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. മൈദ പോലുള്ള സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? മനഃപൂർവ്വം ഒഴിവാക്കി കൊണ്ടുവരിക. സിഗരറ്റ്, മദ്യം ഇതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഇമ്പ്യൂരിറ്റീസ് നിറയ്ക്കും മനസ്സിൽ. പിന്നെ അതേപോലെ അൺകണ്ടീഷണൽ ലവ്. നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് മനസ്സിലൊന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും ഒരു thank you പോലും പ്രതീക്ഷിക്കാതെ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പം അവരെ സഹായിച്ചു, പിന്നെ നമ്മൾ കാണുമ്പോൾ അവർ നമ്മളെ കണ്ട മൈൻഡ് പോലും വെക്കാതെ നടന്നു പോകുമ്പോൾ ആർക്കായാലും ഒരു വിഷമമുണ്ട്, അയ്യോ ഞാൻ എത്ര സഹായിച്ചതാ. ഈ ഒരു സങ്കടം എങ്ങനെയാണ് വരുന്നതെന്നറിയോ? കാരണം നമ്മളെ കാണുമ്പോൾ അവരൊന്ന് ചിരിക്കണം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഇത്ര സഹായിച്ചൊരു വ്യക്തി എന്നെ കാണുമ്പോൾ ഒന്ന് ചിരിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും. ഈ പറയുന്ന ഞാനാണെങ്കിലും ആഗ്രഹിക്കും എന്നെ കാണുമ്പോൾ ഒന്ന് സ്മൈലെങ്കിലും അല്ലേ? അപ്പോൾ സ്മൈലും ഇല്ല ഒന്നുമില്ല, നമ്മളെ കണ്ട ഭാവം നടിക്കുന്നില്ല എങ്കിൽ നമുക്കവിടെ ഒരു വിഷമം വരും. നമ്മുടെ മൈൻഡിനെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, പല പല വിഷമങ്ങളും നമുക്ക് വരുമെങ്കിലും എപ്പോഴും നമ്മൾ വൈബ്രേഷൻ ലെവൽ ഹൈ ആക്കി നിർത്താൻ മനഃപൂർവ്വം നമ്മൾ ശ്രമിക്കണം. അപ്പോൾ പലരും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വലിയ വലിയ കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു, നമ്മെ അവർ തീരെ വില കുറച്ച് കണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും പ്രതീക്ഷിക്കാതെ ഇനി എന്ത് ചെയ്യുകയാണ്, ഇനി അങ്ങോട്ട് ആർക്ക് എന്ത് ഉപകാരം ചെയ്യുകയാണെങ്കിലും ഒന്നും പ്രതീക്ഷിക്കാതെ അവർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ആ ഒരു സങ്കടം നമുക്ക് ഉണ്ടാവില്ല. ഓക്കെ, ഇല്ലെങ്കിൽ അവരോടുള്ള ആ ഒരു വിദ്വേഷം മനസ്സിലുണ്ടാവും. നമ്മുടെ മൈൻഡിലുണ്ടാകുന്ന മൈന്യൂട്ടുള്ള കാര്യം പോലും നമ്മെ ബാധിക്കും. അത് ഒഴിവാക്കാൻ പറ്റിയ ഏറ്റവും മികച്ച മാർഗം എന്ന് പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക, ഫൊർഗീവ്നെസ് കൊടുക്കുക, ആറ്റിറ്റ്യൂഡ് മാറ്റുക, ഇതെല്ലാം ചെയ്യുക. കൂടെ നമ്മൾ ധ്യാനിക്കുക, മെഡിറ്റേഷൻ. കാരണം എന്നും മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് മൈൻഡ് ശാന്തമായി, സ്ട്രെസ്സ് ഒരുപാട് കുറയും, ഡിപ്രഷൻ കുറയും. ഇത് പഠനങ്ങളിലൂടെ റിസർച്ചിലൂടെ തെളിയിച്ച കാര്യമാണ്. അപ്പം മെഡിറ്റേഷൻ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ചെയ്യാൻ സമയമില്ലെങ്കിൽ കിട്ടുന്ന സമയം മൊബൈലിൽ നമ്മളിങ്ങനെ ഇൻസ്റ്റയിൽ പല വീഡിയോ കണ്ടിരിക്കുന്ന സമയം മതി. എപ്പോൾ വേണമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാം. തുറസായ ഒരു സ്ഥലത്ത്, ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യണമെന്നേ ഉള്ളൂ, ശബ്ദമില്ലാതെ ചെയ്യണമെന്നേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ എഫക്റ്റ് എന്ന് പറയുന്നത് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ്, രാവിലെ ഉണർന്ന് എണീക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പാണ്. ഓക്കെ, പിന്നെ നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. ഓക്കെ, എന്തും ഏതും എന്ത് കാര്യം നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുമ്പോഴൊക്കെ നന്ദി പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. ചെയ്യാത്തവർ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. വരുന്ന സംഭവത്തിനും അഡ്വാൻസായി നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് ഇതൊക്കെ മാറ്റുക. അപ്പം തന്നെ എന്ത് ചെയ്യും, ഒരുപാട് അസുഖങ്ങളിൽ നമുക്ക് വിട്ടു നിൽക്കാൻ സാധിക്കും. സംഗീതം കേൾക്കുക, നല്ല നല്ല പാട്ടുകൾ നമ്മൾ വെച്ചിട്ട് കേട്ടുകൊണ്ടിരിക്കുക, ഡാൻസ് ചെയ്യുക. നമ്മുടെ വൈബ്രേഷൻ ലെവൽ കൂടാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗമാണ് ഡാൻസിങ്. ആ പാട്ട് വെച്ച് നമ്മളെ കാര്യം നമുക്ക് ലഭിച്ചതായി കണ്ടുകൊണ്ട് നന്നായിട്ട് ഡാൻസ് ചെയ്യുക. ഒറ്റയ്ക്ക് ചെയ്താൽ മതി, ആരും കാണണ്ട. എപ്പോഴും മനസ്സിനെ മനഃപൂർവ്വം ഹാപ്പി ആയിട്ട് നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇതെല്ലാം ചെയ്യുക. നമ്മൾ Mind Mastery class ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ബാച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ബാച്ചിൽ Join ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ Join ചെയ്യണം. Mind Mastery എന്ന് പറയുന്നത് ഒരു മൈൻഡ് ഓഫ് സയൻസ് ആണ്. കാരണം ലോ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ബേസിക് ആണ്. നമ്മുടെ മനസ്സിൽ ഈ പറഞ്ഞ പോലെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ എടുത്തു മാറ്റാം, പ്യൂരിഫൈ ചെയ്യാൻ സഹായിക്കും.
കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കാം ആൻഡ് കൂളായി നമുക്ക് നടക്കാൻ സാധിക്കും. പക്ഷെ Mind Mastery നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മെ എത്തിച്ചിരിക്കും 100%. പിന്നെ ബാക്കോട്ട് നമുക്കൊരു കാലെടുത്ത് വെക്കേണ്ടി വരില്ല. അതുകൊണ്ട് നിങ്ങൾ Join ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.